മുദ്ര ധരിക്കുമ്പോഴും കെട്ടുനിറ സമയം നെയ്ത്തേങ്ങ നിറയ്ക്കുമ്പോഴും മുദ്രയൂരി വ്രതം അവസാനിപ്പിക്കുമ്പോൾ ചൊല്ലേണ്ടതുമായ മന്ത്രങ്ങൾ എന്തൊക്കെയാണ്? വ്രതമുദ്ര ധരിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങൾ: ജ്ഞാനമുദ്രാം ശാസ്തൃമുദ്രാം ഗുരുമുദ്രാം നമാമ്യഹം. വനമുദ്രാം ശുദ്ധമുദ്രാം രുദ്രമുദ്രാം നമാമ്യഹം. ശാന്തമുദ്രാം സത്യമുദ്രാം വ്രതമുദ്രാം നമാമ്യഹം. ശബര്യാശ്രമസത്യേന മുദ്രാം പാതു സദാപി മേ. ഗുരുദക്ഷിണയാ പൂർവം തസ്യാനുഗ്രഹകാരിണേ ശരണാഗതമുദ്രാഖ്യാം ത്വന്മുദ്രാം ധാരയാമ്യഹം. ചിന്മുദ്രാം ഖേചരീമുദ്രാം ഭദ്രമുദ്രാം നമാമ്യഹം. ശബര്യജലമുദ്രായൈ നമസ്തുഭ്യം നമോ നമഃ. നെയ്ത്തേങ്ങ നിറക്കുമ്പോൾ ചൊല്ലേണ്ടുന്നതായ മന്ത്രങ്ങൾ: കേരമൂലസ്ഥിതോ ബ്രഹ്മാ കേരമധ്യേ തു മാധവഃ കേരകണ്ഠസ്ഥിതഃ ശംഭുഃ കേരാഗ്രേ സർവദേവതാഃ. കേരമൂലസ്ഥിതാ വാണി കേരമധ്യേ രമാസ്ഥിതാ കേരകണ്ഠസ്ഥിതാ ഗൗരീ കേരാഗ്രേ സർവദേവതാഃ. അഷ്ടാദശം മഹാസാരം ശാസ്ത്രദർശനദായകം വിധിതം ശുദ്ധമുത്കൃഷ്ടം സന്നിധാനം നമാമ്യഹം. കർമ്മണാ മനസാ വാചാ ശുദ്ധ്യാ ഭക്ത്യാ ജഗദ്ഗുരോ ഗുപ്തസ്യ ദേവകാര്യാർത്ഥം പൂരയൻ കപിലാഘൃതം. ഗന്ധപുഷ്പാക്ഷതൈർഭക്ത്യാ കുശാഗ്രൈഃ പൂജിതൈരപി ഘൃതം പൂരയതാം ശുദ്ധം കേരേ കേരേ യഥാവിധി.
മുദ്രമാലയൂരുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങൾ: ശബര്യജലമാരുഹ്യ ദിവ്യദർശനകാരണ ശാസ്ത്രമുദ്രാൻ മഹാദേവ ദേഹി മേ വ്രതമോചനം. ശബര്യജലമാരുഹ്യ ദിവ്യദർശനകാരണ ശാസ്ത്രമുദ്രാൻ മഹാദേവ ദേഹി മേ വ്രതമോചനം. സമസ്താപരാധരക്ഷകനേ ശരണമയ്യപ്പ. സമസ്താപരാധരക്ഷകനേ ശരണമയ്യപ്പ. സമസ്താപരാധരക്ഷകനേ ശരണമയ്യപ്പ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വാമിയേ ശരണമയ്യപ്പ.